Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ലോഡ്സ് കേരള എന്നാണ്. നമ്മൾ ഈ ഒരു ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റും കാലൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പുതിയ റിക്രൂട്ട്മെന്റും കാലൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അധികം ലാഡിപ്പി നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോഡ്സ് കേരള എന്ന കാലൊക്കെയാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ ലെവൽ 6 ഗിൽഡും കാലൊക്കെയാണ്. 10 ലക്ഷം ഗ്ലോറിയും കാലൊക്കെ ഉള്ള ഗിൽഡും കാലൊക്കെയാണ്. അതുപോലെ തന്നെ കാസർഗോഡ് ടോപ്പ് മൂന്നാമത്തെ ഗിൽഡും കാലൊക്കെയാണ് ഇത്. അതുപോലെ തന്നെ കേരളത്തിൽ അത്യാവശ്യം നല്ല തന്നെ റെയർ ആയിട്ട് നിൽക്കുന്ന ഗിൽഡും കാലൊക്കെയാണ്. നല്ല രീതിക്ക് ടോപ്പും കാലൊക്കെ ഉള്ള റീജിയനിൽ നിൽക്കുന്ന കിടിലൻ ഗിൽഡും കാലൊക്കെയാണ് ഇത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇനി അധികം ലാഡിക്ക് നമുക്ക് ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കാം. ഈ ഒരു ഗിൽഡിൽ കയറാൻ നിങ്ങൾക്ക് 55+ ലെവലും കാലൊക്കെ വേണം. അതുപോലെ തന്നെ നിങ്ങൾ നല്ല രീതിക്ക് ആക്റ്റീവ് ആയിട്ടുള്ള പ്ലെയർ ആക്കണം. അതുപോലെ നല്ല രീതിക്ക് സ്കിൽഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനാണ് ഗിൽഡിലോട്ട് ആവശ്യം. അതുപോലെ തന്നെ അവർക്ക് മെയിൻ ആയിട്ട് ആവശ്യം എന്ന് വെച്ചാൽ നല്ല രീതിക്ക് തന്നെ വാർ പ്ലേയേഴ്സിനും കാലൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ള പ്ലേയേഴ്സും കാലൊക്കെ കൊണ്ട് ഉറപ്പായിട്ട് ഈ ഒരു ഗിൽഡിൽ കയറാൻ നിങ്ങളുടെ ഗെയിം പ്ലേയും കാലൊക്കെ ടെസ്റ്റ് ചെയ്തതിനു ശേഷം മാത്രം നിങ്ങൾ ഗിൽഡിലും കാലൊക്കെ കയറ്റത്തുള്ളൂ. ഒരു പക്ഷേ ഒരു വാർ പ്ലേയേഴ്സും കാലിലൊക്കെ ഗിൽഡിൽ കയറാൻ വേണ്ടി ഗെയിം പ്ലേയും കാലൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫെയിൽ ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്താണ് തോറ്റുപോയെന്നല്ല അർത്ഥം. നിങ്ങൾ തോറ്റാലും എന്തൊക്കെ പറ്റിയാലും നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിൽ എടുത്തിരിക്കും. KL ചെകുത്താന്റെ വാക്കാണ്. നിങ്ങൾ ഉറപ്പായിട്ട് സെക്കൻഡ് ഗിൽഡിലോട്ട് എടുക്കുന്നതായിരിക്കും. ഗെയിം പ്ലേ ടെസ്റ്റും കാലിലൊക്കെ ഫെയിൽ ആവുന്ന പ്ലേയേഴ്സിനെ കാലൊക്കെ ഉറപ്പായിട്ട് സെക്കൻഡ് ഗിൽഡിൽ എടുക്കുന്നതായിരിക്കും. ഞാൻ 10 വട്ടം അല്ല 20 വട്ടമാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്, ഉറപ്പായിട്ടും എടുത്തിരിക്കും ഗിൽഡിലോട്ട്. അതുപോലെ തന്നെ ഗിൽഡിലും വാട്സപ്പ് ഗ്രൂപ്പിൽ നല്ല രീതിക്ക് ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ തന്നെ വീക്കിൽ 2000+ ഗ്ലോറിയും കാലിലൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ ഗിൽഡിലുള്ള എല്ലാ മെമ്പേഴ്സിനും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിക്ക് റെസ്പെക്റ്റും കാലൊക്കെ ചെയ്ത് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ പോകണം. അത്രയും കാലൊക്കെ ഉള്ളൂ. റൂൾസും കാലൊക്കെ നോക്കുവാണെങ്കിൽ നൈസായിട്ട് നിങ്ങൾക്ക് കയറാൻ പറ്റുന്ന റൂൾസും കാലൊക്കെയാണ്. ഏതൊരു പ്ലെയറിന് സിമ്പിൾ ആയിട്ട് കയറാൻ പറ്റിയ റൂൾസും കാലൊക്കെയാണ് ഈ ഒരു ഗിൽഡിലുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റും കാലൊക്കെ ഉണ്ടെന്ന് നോക്കാം. വീക്കിലി ഗിൽഡ് വാറും കാലൊക്കെ ആണ്. അപ്പൊ എല്ലാ പ്ലേയേഴ്സിനെയും ഗിൽഡ് വാറും കാലിലും കളിപ്പിക്കാനൊക്കെ എടുക്കുന്നതായിരിക്കും ഉറപ്പായിട്ട് തന്നെ. അതുപോലെ തന്നെ ഗിൽഡ് വാറും കാലൊക്കെ കളിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് കില്ലും കാലൊക്കെ എടുക്കുന്ന മറ്റന്മാർക്ക് ഉറപ്പായിട്ട് റെഡിങ് കോഡും ടോപ്പ് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതും കാലൊക്കെ ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഗിൽഡും കാലൊക്കെയാണ് ഇത്. നിങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരിക്കും. അതുപോലെ തന്നെ ടൂർണമെന്റ് സ്ക്രിംസും കാലൊക്കെ കളിക്കാൻ വേണ്ടി എല്ലാ പ്ലേയേഴ്സിനും കാലൊക്കെ ഇറക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും ടോപ്പ് എയർ ഡ്രോപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ലീഡേഴ്സിനോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അവരെന്നും കൂടെ കാണും. നിങ്ങൾ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം ഗിൽഡിനെ കാലൊക്കെ. അതുപോലെ നല്ല രീതിയിൽ ഫ്രീഡം കാലൊക്കെ കിടിലൻ ഗിൽഡും കാലൊക്കെയാണ്. നല്ല രീതിയിൽ നല്ല ഫ്രീഡം കാലൊക്കെ ഉണ്ട്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ഞാൻ ഒത്തിരി വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നും അങ്ങനെയൊന്നും പറയണില്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെ എല്ലാം നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. ഗിൽഡിനെ പറ്റി ഇനി പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഗിൽഡ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പൊ ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യമുള്ള മച്ചന്മാർ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക്, ഇൻസ്റ്റാഗ്രാമിന്റെ ID, നമ്പറും കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണത്തിൽ കയറി കോൺടാക്ട് ചെയ്തിട്ട് KL ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിലും കാലൊക്കെ എടുക്കുന്നതായിരിക്കും കേട്ടോ. എന്റെ പേര് പറഞ്ഞാൽ മതി, ഉറപ്പായിട്ട് നിങ്ങളെ ഗിൽഡിനും കാലൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്രയുള്ള. നിങ്ങളുടെ അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാർ. അപ്പൊ love you all, take care, bye.